അങ്ങനെയുണ്ടോ കിതാബിൽ? അള്ളാന്റെ റസൂലും സഹാബത്തും താബഉം ഇതുവരെയുള്ള മുഴുവൻ ഉലമാവും പറഞ്ഞിപ്പോ ഒരു പുതിയ ഐക്യം. വളരെ ശ്രദ്ധിക്കണം. ഇനി ആരെയാണ് ഇതൊക്കെ? എല്ലാ ഈ സാധാരണക്കാര് പാവങ്ങളല്ലേ, അവർക്കിത് അറിയില്ലല്ലോ എന്ത് സംഭവിക്കുന്നു ഇവിടെ. ഇനി അടുത്ത് ക്ഷണിക്കുന്നത് ആരെയാ നോക്കിങ്ങൾ? ആ വരട്ടെ.
അറിയിക്കുന്നു. സമ്മേളനം തുടരുന്നു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുഷാവറ അംഗം ഡോക്ടർ ബഹാഉദ്ദീൻ മുഹമ്മദ് നദ്വി വേദിയെ അഭിമുഖീകരിക്കുന്നു.
ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി. നിങ്ങൾ ചിന്തിക്ക്, ഞാനിത് പറയാൻ കാരണം ഇതിന്റെ വിഷമം എത്രയാണെന്നറിയാം നിങ്ങൾക്ക്. ഈ ഇരുത്തം എത്ര വലിയ തെറ്റായ സന്ദേശമാണ് ജനങ്ങൾക്ക് നൽകുന്നത്. ചോദിക്കട്ടെ, ഈ തീവ്രവാദികളുടെ പോ- കൂടെ പോയി ഇരുന്നാൽ നിങ്ങൾ പറഞ്ഞത് മുഴുവനും ബാത്തിലായില്ലയോ? അത് ശംസുൽ ഉലമയുടെ മദ്ഹബാണോ അതോ കണ്ണിയത്ത് ഉസ്താദിന്റെ മദ്ഹബാണോ? ആരാണിത് പറഞ്ഞത്? കൃത്യമായി പറയണം. അതിന് ഈ ഉമ്മത്തിന് മറുപടി പറഞ്ഞു കൊടുത്തേ പറ്റൂ.